ആരാധനയെന്നും ഈശോയ്ക്ക് മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആരാധനയെന്നും ഈശോയ്ക്ക് മാത്രം ആദരവോടെ കൈകൂപ്പിടുന്നു. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യ ധന്യമീ ജീവിതം. ആർദ്രതയോടെന്നും കാക്കും നിൻ പുകൾ പാടുവതോ പുണ്യ ധന്യമീ ജീവിതം. ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടം ആരാധന. ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടം ആരാധന. നേരം നേരം നിന്നാമമോർക്കെ നിറപുഞ്ചിരിയോടെ മുമ്പിലെത്തും. നേരം നേരം നിന്നാമമോർക്കെ നിറപുഞ്ചിരിയോടെ മുമ്പിലെത്തും. നിറഞ്ഞൊഴുകും കണ്ണീർ കണങ്ങളെല്ലാം, നിറഞ്ഞൊഴുകും കണ്ണീർ കണങ്ങളെല്ലാം നറുമുത്തായി മാറും നിൻ സാന്ത്വനത്താൽ നാഥാ നിൻ കയ്യിലെ ശാശ്വതാനന്ദം നിർലോഭമൊഴുക്കവേ ധന്യം ഞങ്ങൾ. ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടും ആരാധന, ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടും ആരാധന. ഓർമ്മയിലെന്നും നിൻ സ്തുതി പാടുമ്പോൾ ആത്മാവിലണയുന്നു പുതുനാളമായി. ഓർമ്മയിലെന്നും നിൻ സ്തുതി പാടുമ്പോൾ ആത്മാവിലണയുന്നു പുതുനാളമായി. മനസ്സിനുള്ളിൽ നിറയും വരങ്ങളെല്ലാം, മനസ്സിനുള്ളിൽ നിറയും വരങ്ങളെല്ലാം സമ്മാനമായി തൃക്കൈകളാ. ഈശോ നിന്നുള്ളിലെ സ്നേഹാമൃതം മിഴിനീർ തുടക്കവേ ധന്യം ഞങ്ങൾ. ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൂപ്പിടുന്നു. ആരാധനയെന്നും ഈശോയ്ക്കു മാത്രം ആദരവോടെ കൂപ്പിടുന്നു. ആർദ്രതയോടെന്നും കാക്കും നിൻ പുക പാടുവതോ പുണ്യ ധന്യമീ ജീവിതം. ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടും ആരാധന, ആത്മനാഥാനിന ആരാധന, ആത്മജനേകിടും ആരാധന.
സർവശക്തനായ ദൈവ സാന്നിധ്യത്തിൽ ഈശോയുടെ ഉത്ഥാന മഹത്വം വെളിപ്പെടുന്ന വിശുദ്ധ കുർബാന ആരാധനയിൽ നാം സമയം ചെലവഴിക്കുന്നു. ഈശോയുടെ മുഖത്തേക്ക് നോക്കി ദൈവം നൽകുന്ന അവിടുത്തെ അനുഗ്രഹത്തിന്റെ ഈ നിമിഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ മണ്ണിലെ ദൈവത്തിന്റെ ഏറ്റവും വലിയ സാന്നിധ്യമാണ്, ശാരീരിക സാന്നിധ്യമാണ് വിശുദ്ധ കുർബാനയിൽ. ഈശോ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ അവന്റെ അടുത്തേക്ക്, അവന്റെ സാന്നിധ്യത്തിലേക്ക്, അവന്റെ ശക്തിയുടെ പ്രഭാമണ്ഡലങ്ങളിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഈശോയുടെ മുൻപിൽ അവന്റെ ദൃഷ്ടിപഥത്തിലാണ് നാം എന്ന ബോധ്യത്തോടെ ഈ സമയം നമുക്ക് ചെലവഴിക്കാം. കണ്ണുകളടച്ച് ഈ സമയം ദൈവം എന്നെ കാണുകയാണ് എന്ന വലിയ സ്നേഹത്തിന്റെ ബോധ്യത്തിലേക്ക് പ്രവേശിക്കാം. നാം ഒന്ന് വിളിച്ചാൽ കേൾക്കാൻ തക്കവിധം അടുത്ത്, നാം ഒന്ന് സ്വരമുയർത്തിയാൽ അരികിൽ വരാൻ തക്കവിധം സമീപസ്ഥനാണ് അവിടുന്ന്. അവിടുത്തെ ശക്തിയേറിയ സാന്നിധ്യത്തെ ഓർക്കുകയും അവിടുത്തെ മഹത്വത്തിന്റെ കരത്തെ അനുസ്മരിക്കുകയും ചെയ്യാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളിൽ എലിയ പ്രവാചകൻ ഹൊറൈബ് മലയിൽ ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്നത് നാം കാണുന്നു. അവൻ തന്റെ ജീവനിൽ പേടിച്ച് അത്താലിയ രാജ്ഞിയിൽ നിന്ന് ഓടിയൊളിച്ചതാണ്. അവൻ ഒരു ഗുഹയിലായിരിക്കുന്ന സമയത്ത് ദൈവം അവനെ സന്ദർശിക്കാനായിട്ട് വരുന്നു. ആദ്യം വരുന്നത് ഒരു ഭൂകമ്പമാണ്, പിന്നീട് ഒരു കൊടുങ്കാറ്റ്, പിന്നീട് വലിയൊരഗ്നി. ഇതിലൊന്നും ദൈവമുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ഗുഹയ്ക്ക് പുറത്തേക്ക് വരുമ്പോൾ ഒരു മൃദുസ്വരത്തിൽ ദൈവം അവനോട് സംസാരിക്കും. ദൈവം അവനോട് ചോദിക്കുന്നു, നീ എന്തു ചെയ്യുകയാണ്? ദൈവം വരുന്ന നിമിഷത്തിൽ ഒരു മൃദുസ്വരത്തിൽ ദൈവം സമീപസ്ഥനാകുമ്പോൾ വചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഏലിയ മുഖം മറച്ച് ഗുഹയുടെ കവാടത്തിലേക്ക് വന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. ദൈവത്തിന്റെ മലയായ ഹൊറൈബിൽ ഏലിയ പ്രവാചകൻ ചെയ്യുന്നത് ദൈവത്തെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. എന്ന് വെച്ചാൽ ദൈവം അത്രയേറെ അടുത്തുണ്ട് എന്നുള്ള ബോധ്യത്തിൽ, ദൈവത്തിന് മുൻപിലാണ് എന്നുള്ള സ്നേഹത്തിൽ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയിൽ ജ്വലിക്കുകയായിരുന്നു അവൻ. അത്ര അടുത്ത് ദൈവമുണ്ട് എന്നവൻ അറിയാമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലായിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഇത് മനസ്സിൽ തറഞ്ഞു കയറേണ്ട ഒരു ചിന്തയാണ്. എലിയ പ്രവാചകൻ ഹൊറൈബ് മലയിൽ ഒരു ഗുഹയിൽ കല്ലിടുക്കിൽ ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ഈശോയുടെ മുൻപിലിരിക്കുമ്പോൾ അവന്റെ സ്നേഹത്തെ പ്രതി ജ്വലിക്കണ്ടേ?
പുറപ്പാടിന്റെ പുസ്തകത്തിലെ 3-ാം അധ്യായത്തിൽ മോശ മലയിൽ ഒരു മുൾപടർപ്പ് കത്തുന്നത് കാണുന്നു, പക്ഷെ അതെരിഞ്ഞു തീരുന്നില്ല. ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയുടെ ഒരു സൂചനയാണിതെന്നാണ് വിശുദ്ധ ഗ്രന്ഥ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. ഒരിക്കലും എരിഞ്ഞു തീരാത്ത ജ്വാല, അതാണ് ദൈവത്തോടുള്ള ഭക്തി എന്ന് പറയുന്നത്. ഈ സമയം ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ മറ്റുള്ള ചിന്തകളെയൊക്കെ നാം അൾത്താരയിലേക്ക് സമർപ്പിക്കുകയാണ്. അവന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഇനി ഈ ലോകത്തിലെ ഒന്നും പ്രസക്തമല്ലാത്ത രീതിയിൽ നാം അവനെ പ്രതി ജ്വലിക്കണം, ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി ജ്വലിക്കണം. ഒരേ ഒരു കാര്യം ഓർമ്മിച്ചാൽ മതി, ഈ അൾത്താരയിൽ, ഈ അപ്പത്തിൽ ഈശോ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു. ഇത് ഈശോയുടെ സാന്നിധ്യമാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യമാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ഉത്ഥാനം ചെയ്ത ഈശോയെ കാണുമ്പോൾ തോമാശ്ലീഹ പറയുന്നുണ്ടല്ലോ, അവന്റെ ഉത്ഥാനത്തിന്റെ ആദ്യ കാഴ്ചയിൽ പറയും, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ആലോചനയിൽ നിന്ന് പറയുന്നതല്ലത്, ബുദ്ധിയിൽ നിന്ന് പറയുന്നതല്ല, യുക്തിഭദ്രമായ ചിന്തയിൽ നിന്നുമല്ല. ഉത്ഥാന മഹത്വം തെളിയുന്ന ഈശോയെ കാണുമ്പോൾ അറിയാതെ അവൻ പ്രാർത്ഥിച്ചു പോകും, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഇതാ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്തുള്ള ഒരാളാണ്. നാം ആലോചന കൊണ്ട് എത്തേണ്ട ഒരു ഇടമല്ല അൾത്താര എന്ന് പറയുന്നത്. ഈശോ നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കേണ്ടത് ഭക്തിയിലും സ്നേഹത്തിലുമാണ്. അതുകൊണ്ടാണ് ശിരസ് കൊണ്ടറിയേണ്ട ഒന്നല്ല ദിവ്യകാരുണ്യ സാന്നിധ്യം, അത് ഹൃദയം കൊണ്ട് അനുഭവിക്കേണ്ടതാണ്. ഈ സമയം ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ ഇത്രമാത്രം ആലോചിക്കുക. ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ, എന്നെ കാണുന്ന എന്റെ ഏറ്റവും അടുത്തുള്ള ഈശോയുടെ മുൻപിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുകയാണ്. ശാരീരിക സാന്നിധ്യം എന്നാൽ എന്റെ സമർപ്പണത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ മുൻപിൽ നിൽക്കുന്നു, നമ്മെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുന്നു. നാം ആരാണ് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ കുറവുകളും നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ബലഹീനതകൾ നമുക്കറിയാം. ദൈവത്തിന് മുൻപിൽ യഥാർത്ഥ അവകാശത്തോടുകൂടി നിൽക്കാനായിട്ടുള്ള യോഗ്യതയില്ലാത്തവരാണ് നാം എന്ന് നമുക്കറിയാം. ഈ ബോധ്യങ്ങളൊക്കെ മനസ്സിൽ നിറച്ചു വെച്ചിട്ട് എങ്കിലും അവിടുത്തെ കാരുണ്യം എന്നെ ഈ ആരാധനയുടെ സമയത്തേക്ക് കൊണ്ടുവന്നല്ലോ എന്ന സ്നേഹത്തോടെ അവന്റെ മുൻപിൽ നിൽക്കുമ്പോൾ എനിക്കിനി ഒന്നും ഭയപ്പെടാനില്ല എന്നുള്ള പ്രത്യാശയോടെ അവന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവന്റെ സ്നേഹം എന്നിൽ നിറയ്ക്കുകയാണല്ലോ എന്ന ബോധ്യത്തോടെ നമുക്കിങ്ങനെ ഏറ്റു പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
ദിവ്യകാരുണ്യനാഥ,
ദിവ്യകാരുണ്യനാഥ, വിശുദ്ധ കുർബാനയിൽ സത്യമായി
വിശുദ്ധ കുർബാനയിൽ സത്യമായും അങ്ങ് എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങ് എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈശോയെ, നിന്റെ സാന്നിധ്യത്തിൽ ഈ സമയം ചിലവഴിക്കാൻ അനുവദിച്ചതിനെയോർത്ത് നന്ദി പറയുന്നു.
ഈശോയെ, നിന്റെ സാന്നിധ്യത്തിൽ ഈ സമയം ചിലവഴിക്കാൻ അനുവദിച്ചതിനെ നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ, നിന്റെ തിരുമുൻപിൽ മക്കളെന്ന അവകാശത്തോടെ കടന്നു വരാൻ ഞങ്ങളെ ഒരുക്കണമേ.
ഈശോയെ, നിന്റെ തിരുമുൻപിൽ മക്കളെന്ന അവകാശത്തോടെ കടന്നു വരാൻ ഞങ്ങളെ ഒരുക്കണമേ.
ഞങ്ങളുടെ പാപങ്ങളോ ബലഹീനതകളോ കുറവുകളോ എണ്ണാതെ മക്കളുടെ അവകാശത്തോടെ തിരുമുൻപിൽ നിൽക്കുവാൻ പ്രത്യാശയോടെ നിന്റെ നാമം വിളിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
ഞങ്ങളുടെ പാപങ്ങളോ ബലഹീനതകളോ കുറവുകളോ എണ്ണാതെ മക്കളുടെ അവകാശത്തോടെ തിരുമുൻപിൽ നിൽക്കുവാൻ പ്രത്യാശയോടെ നിന്റെ നാമം വിളിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ദൈവ സാന്നിധ്യത്തിൽ നാം എപ്പോഴും നിൽക്കുന്നത് അയോഗ്യതകളുണ്ടെങ്കിലും അവൻ നമ്മെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള വലിയ കൃതജ്ഞതാ മനസ്സോടുകൂടിയിട്ടാണ്. നമുക്ക് കുറവുകളുണ്ട്, നമുക്ക് ബലഹീനതകളുണ്ട്, എണ്ണിയെടുക്കാൻ പറ്റാത്ത തരം വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടുണ്ടാകും ഭൂതകാലത്ത്. ഇവയൊന്നും കണക്കാക്കാതെ ഈശോ നമ്മുടെ പാപങ്ങൾ എണ്ണാതെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ട് നമ്മോടൊപ്പമുണ്ട് എന്നുള്ളതാണ് സന്തോഷ വാർത്ത. നമുക്കതുകൊണ്ട് ഈ സമയത്ത് ഈശോയുടെ മുൻപിൽ ഈ ഒരു കൃതജ്ഞതാ മനസ്സ് മാത്രം ഉണ്ടാകട്ടെ. എന്റെ പാപങ്ങൾ അവിടുന്ന് എണ്ണിയില്ല, എന്റെ ബലഹീനതകൾ അവിടുന്ന് എണ്ണിയില്ല, എന്റെ കുറവുകളെ അവിടുന്ന് പരിഗണിച്ചില്ല. ഞാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ, ഞാൻ ആയിരിക്കേണ്ട അവസ്ഥ ഇങ്ങനെ ആയിരുന്നില്ലെങ്കിലും ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അവൻ എന്നെ സ്വന്തം മകനായി മകളായി സ്വീകരിച്ചിരിക്കുന്നു. അവന്റെ ഏറ്റവും പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ അവകാശത്തിലേക്ക് അവൻ നമ്മളെ ഉയർത്തിയിരിക്കുന്നു. ഒരു വചനഭാഗം ധ്യാനിക്കുന്നത് ഈ ഒരു സമയത്ത് ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ നമ്മെ സഹായിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലാണ് നമ്മളിങ്ങനെ വായിക്കുന്നത്. 14-ാം അധ്യായത്തില് 33 മുതലുള്ള വാക്യങ്ങൾ. ദാനിയേല് രാജാവിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് പെരുമാറുന്നത് കൊണ്ട് അവന്റെ അപ്രീതിക്ക് പാത്രമായി. ശിക്ഷയായി 7 സിംഹങ്ങളുള്ള ഒരു ഗുഹയിൽ, ഒരു കുഴിയിൽ ദാനിയേലിനെ രാജാവ് പിടിച്ചിട്ടു. വിശന്നു വലഞ്ഞിരിക്കുന്ന സിംഹങ്ങൾ ദാനിയേലിനെ കൊന്നു തിന്നുന്നില്ല. കാരണം ദൈവം ഈ സിംഹങ്ങളുടെ വായ അടച്ചിരുന്നു. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദാനിയേലിന് വിശക്കാൻ തുടങ്ങി. അവന് എന്തെങ്കിലും ഭക്ഷിക്കാനായിട്ട് കിട്ടണം. കുഴിയിൽ സിംഹങ്ങളുടെ മുൻപിൽ അവൻ അപ്പമൊരുക്കുന്നതാരാണ്? അപ്പോഴാണ് ദേശങ്ങൾക്കപ്പുറത്ത് യൂദയായിൽ ഹബക്കൂക്ക് എന്ന പ്രവാചകൻ തന്റെ കൃഷിയിടത്തിലെ ജോലിക്കാർക്ക് വേണ്ടി അപ്പവുമായിട്ട് കടന്നുപോകുന്ന രംഗത്തിലേക്ക് ദൈവദൂതൻ കടന്നു ചെല്ലും.
ഈ സംഭവം നടക്കുന്നത് ദാനിയേൽ കിടക്കുന്ന കുഴി ബാബിലോൺ എന്ന് പറയുന്ന രാജ്യത്താണ്. അവിടെ നിന്നും അനേകം കാതങ്ങൾക്കപ്പുറത്ത്, അനേകായിരം കാതങ്ങൾക്കപ്പുറത്ത് ഹബക്കൂക്ക് എന്ന പ്രവാചകൻ തന്റെ തൊട്ടടുത്ത പറമ്പിലേക്ക് കൃഷിക്കാർക്ക് വേണ്ടി അപ്പവുമായി ഒരു പാത്രത്തിൽ പോകുമ്പോൾ ദൈവദൂതൻ അവന്റെ മുമ്പിൽ ചെന്നിട്ട് പറയും, മോനെ, ഈ ദാനിയേൽ പ്രവാചകന് ബാബിലോണിൽ കൊണ്ടുപോയി അപ്പം കൊടുക്കണം. അപ്പൊ ഹബക്കൂക്ക് പറയും, എനിക്ക് ബാബിലോൺ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അതെവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ദൈവത്തിന്റെ ദൂതൻ ഈ ഹബക്കൂക്കിനെ മുടിയിൽ പിടിച്ചുയർത്തി ആകാശത്തിലൂടെ ദാനിയേലിന്റെ കുഴിയുടെ മുൻപ് എത്തിക്കുകയും അവൻ അപ്പം കൊടുക്കുകയും ചെയ്യും. ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ ദാനിയേൽ ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുകയാണ്. അവൻ അപ്പം കിട്ടുന്നത് അയൽപക്കത്ത് നിന്നല്ല, അവന്റെ പരിചയക്കാരിൽ നിന്നല്ല, അവൻ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും നന്മപ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ കൃതജ്ഞതാഭരിതമായ നന്ദിയുമല്ല ഇവിടെ ലഭിക്കുന്നത്. അനേകായിരം കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് ദൈവം ഒരു മനുഷ്യനെ ഒരുക്കിക്കൊണ്ട് വരികയാണ് ഇവന് അപ്പക്കൊട്ടയുമായിട്ട്. ഇത് കാണുമ്പോ ദാനിയേൽ പറയുന്നത് ഇങ്ങനെയാണ്, എന്റെ ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നവരെ നീ എല്ലാ കാലത്തും അനുസ്മരിക്കുന്നു. ദാനിയേൽ പറയുന്നത് ഇങ്ങനെയാണ്, എന്റെ ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നവരെ നീ എല്ലാ കാലത്തും അനുസ്മരിക്കുന്നു. ദിവ്യകാരുണ്യം എന്ന് പറയുന്ന ഈശോയുടെ സ്നേഹത്തിന് മുൻപിലിരിക്കുമ്പോൾ ഇതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. നാം ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവന്റെ മുൻപിൽ വന്നിരിക്കുന്നത്. നാം അവനോട് ഇഷ്ടം നമ്മിൽ വളർത്തിയിരിക്കുന്നത് കൊണ്ടാണ് അവന്റെ ആരാധനാ മണിക്കൂറുകളിലേക്കൊക്കെ നമ്മുടെ സമയം മാറ്റിവെക്കുന്നത്. അതിനർത്ഥം നമുക്ക് ഈശോയോട് സ്നേഹമുണ്ട് എന്നാണ്. അവനോട് സ്നേഹമില്ലെങ്കിലും അവനെ സ്നേഹിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവനെ സ്നേഹിക്കുന്നവരെ എല്ലാ തലമുറകളിലും ദൈവം അനുസ്മരിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഈശോയുടെ മുൻപിൽ ഈ സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന, എന്റെ ദൈവമേ, നീ എന്നെ എല്ലാ കാലത്തും അനുസ്മരിക്കുന്നുണ്ടല്ലോ. ഇത് നമ്മുടെ ഉള്ളിൽ ഒരു നന്ദിയുടെ ഭാവം ഉണർത്തണം. നമുക്ക് ഒരുപാട് വീഴ്ചകളുണ്ടായിട്ടും ഒരുപാട് കുറവുകളുണ്ടായിട്ടും എത്രയോ കാലമായി വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ ദൈവം നമ്മെ അനുസ്മരിക്കുകയായിരുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ആയിരുന്നു കൊണ്ട് ഈ സമയം ഈശോയുടെ സ്നേഹത്തിലേക്ക് നോക്കി അവന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഗാനം പാടി പ്രാർത്ഥിക്കാം. ഓരോ പാപം ചെയ്യുമ്പോഴും അത് ഒരുപാട് വട്ടം ആവർത്തിക്കുമ്പോഴും കണക്കെടുക്കാതെ അവൻ നമ്മെ സ്നേഹിക്കുകയായിരുന്നു. ഇപ്പോഴും നമ്മെ അനന്തമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നമ്മെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അകന്നുപോയിട്ടും അവൻ അനുസ്മരിക്കുകയാണ്. നമുക്ക് ഏകാഗ്രതയോടെ പാടി പ്രാർത്ഥിക്കാം.
കോടാനുകോടി പാപം മറന്നെന്നെ മാറോട് ചേർത്തവനേ, നെഞ്ചിൽ നെരിപ്പോടു കത്തുന്ന നെഞ്ചോടു ചേർത്തവനേ, വറ്റാത്ത സ്നേഹമേ നിന്നെ പുണരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ. കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ.
അവന്റെ സ്നേഹം നമ്മെ വിട്ടുപിരിയാതെ ഓരോ സാഹചര്യത്തിലും വഴിതെറ്റിപ്പോയപ്പോഴും പിന്നീട് തിരിച്ചു വന്നപ്പോഴും നമ്മുടെ കൂടെയുണ്ടായിരുന്നു. നന്ദിയോടെ ഓർക്കാം. ആ സ്നേഹത്തിന് മുൻപിൽ ശിരസ് നമിച്ച് സ്നേഹത്തോടെ.
എത്രമാത്രം എന്നെ നീ കരുതുന്നുണ്ടെന്നു ഞാൻ ചോദ്യമുന്നയിച്ച നാളിലും സാധ്യമായ രീതിയിൽ കൈപിടിച്ച് ക്രൂശിലിൽ ഇത്രത്തോളമെന്നു മൊഴിഞ്ഞു. എത്രമാത്രം എന്നെ നീ കരുതുന്നുണ്ടെന്നു ഞാൻ ചോദ്യമുന്നയിച്ച നാളിലും സാധ്യമായ രീതിയിൽ കൈവിരിച്ച് ക്രൂശിലിൽ ഇത്രത്തോളമെന്ന് മൊഴിഞ്ഞു. കോടാനുകോടി പാപം മറന്നെന്നെ മാറോട് ചേർത്തവനേ.
ഈശോയുടെ സ്നേഹം, അവിടുത്തെ കാരുണ്യം നമ്മെ വിട്ടുപിരിയാതെ ഓരോ നിമിഷവും ഉണ്ടാകും എന്ന പ്രത്യാശ ഹൃദയത്തിൽ നിറയ്ക്കാം.
വീണ്ടുമൊന്നു നോക്കവേ കണ്ടതില്ല ആണികൾ ക്രൂശിനോട് നിന്നെ ചേർക്കുവാൻ. ആണിയല്ല സ്നേഹമാണ് ക്രൂശിൽ നിന്നെ ചേർത്തതിൽ ഓർത്തു കണ്ണിറഞ്ഞു നിന്നു ഞാൻ. വീണ്ടുമൊന്നു നോക്കവേ കണ്ടതില്ല ആണികൾ ക്രൂശിനോടു നിന്നെ ചേർക്കുവാൻ. ആണിയല്ല ക്രൂശിൽ നിന്നെ ചേർത്തതെന്ന് ഓർത്തു കണ്ണിറഞ്ഞു നിന്നു ഞാൻ. കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ, നെഞ്ചിൽ നെരിപ്പോടു കത്തുന്ന നേരം നെഞ്ചോടു ചേർത്തവനേ, വറ്റാത്ത സ്നേഹമേ നിന്നെ പുണരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ. വറ്റാത്ത സ്നേഹമേ നിന്നെ പുണരുവാൻ എത്തുന്നു ആശയോടെ ഞാൻ. കോടാനുകോടി പാപം മറന്നെന്നെ മാറോടു ചേർത്തവനേ.
ആമോസ് പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 15-ാം തിരുവചനം. വാഗ്ദാനം ഇങ്ങനെയാണ്: ഞാൻ ഇസ്രായേലിന്റെ തകർന്നുപോയ കൂടാരങ്ങൾ പുനഃസ്ഥാപിക്കും. ദൈവത്തിന്റെ വാഗ്ദാനം എപ്പോഴും ഇങ്ങനെയാണ്: ഞാൻ തകർന്നവയൊക്കെ പുനഃസ്ഥാപിക്കും. അടിമത്തത്തിലേക്ക് പോയിരുന്ന, പ്രവാസത്തിലേക്ക് പോയിരുന്ന ഇസ്രായേൽ ജനത്തോട് പ്രവാചകന്മാരിലൂടെ എപ്പോഴും ദൈവം വാഗ്ദാനം ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു: ഞാൻ സകലതും പുനഃസ്ഥാപിക്കും, തിരിച്ചു തരും. ഈശോയുടെ മുൻപിൽ ഈ ആരാധനയുടെ സമയത്ത് നഷ്ടമായതൊക്കെ അവന്റെ പക്കലേക്ക് വെച്ചു കൊടുക്കാം. ചിതറിപ്പോയവയൊക്കെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ചില കാര്യങ്ങളൊക്കെ ഈശോയുടെ മുൻപിലിരുന്ന് ഇങ്ങനെ ആയാൽ പോരാ എന്ന് നമുക്ക് ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മുടെ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്, നമ്മുടെ കുടുംബത്തിന്റെ സാഹചര്യങ്ങളുണ്ട്, നമ്മുടേതായ വീഴ്ചകളുണ്ട്. ഇത് അല്പം കൂടി തിരുത്തണമെന്ന്, ഈ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടണമെന്ന് ഒരുപാട് മേഖലകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ചിന്തകളെല്ലാം, ആ നിയോഗങ്ങളെല്ലാം, ആ പ്രാർത്ഥനകളെല്ലാം ഈശോയുടെ മുൻപിലേക്ക് വിട്ടുകൊടുക്കുക. ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ ഒന്ന് ശിരസ് നമിച്ച് ഇങ്ങനെ നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. ഈ സാഹചര്യത്തിൽ, ഈ നിമിഷങ്ങളിൽ നമ്മുടെ സാഹചര്യം എന്താണെങ്കിലും, നമ്മുടെ ചിന്തകൾ എന്താണെങ്കിലും, നമ്മുടെ കുറവുകൾ എന്താണെങ്കിലും, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ, നിന്റെ കാരുണ്യത്തിലേക്ക് എന്നെയും
നിന്റെ കാരുണ്യത്തിലേക്ക് എന്നെയും എന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു.
എന്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു.
ഈശോയെ, വചനത്തിലൂടെ വാഗ്ദാനം ചെയ്തതുപോലെ
ഈശോയെ, വചനത്തിലൂടെ വാഗ്ദാനം
സ്വർഗരാജ്യത്തിന്റെ അവകാശങ്ങളെല്ലാം എനിക്ക് തിരിച്ചു തരണമേ.
സ്വർഗരാജ്യത്തിന്റെ അവകാശങ്ങളെല്ലാം എനിക്ക് തിരിച്ചു തരണമേ.
ദൈവരാജ്യത്തിന് ചേരുന്ന ഒരു മകനായി, ഒരു മകളായി എന്നെ മാറ്റണമേ.
ദൈവരാജ്യത്തിന് ചേരുന്ന ഒരു മകനായി, ഒരു മകളായി എന്നെ മാറ്റണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈ ചിന്തകൾ ഈശോയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ ഹൃദയം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആലോചനകൾ, പ്രാർത്ഥനകളെല്ലാം ഈശോയുടെ മുൻപിലേക്ക് വിട്ടുകൊടുക്കുക. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഉള്ളു പറയേണ്ടത്: എനിക്ക് നഷ്ടമായതെല്ലാം, അത് സന്തോഷമാണെങ്കിലും എൻ്റെ ആത്മീയ ആരോഗ്യമാണെങ്കിലും നല്ല ബന്ധങ്ങളാണെങ്കിലും ആത്മീയ ഉറപ്പുകളാണെങ്കിലും അതെല്ലാം പുനഃസ്ഥാപിക്കാനായിട്ട് ഈശോയ്ക്ക് സാധിക്കും. ഈശോയുടെ ആശീർവാദത്തിലൂടെ അവിടുന്ന് നഷ്ടമായതെല്ലാം പുനഃസ്ഥാപിക്കുന്നു. പ്രത്യാശയോടെ ഈശോയുടെ ആശീർവാദം, അവന്റെ മുറിവേറ്റ വലതുകരത്തിന്റെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.